ഹായ്, നമസ്കാരം. K S R T C പോലെ തകർച്ചയിലേക്കും കൂപ്പുകുത്തുകയാണ് കെ എസ് ഇ ബി എന്നത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ K S R T C പോലെയല്ല K S E B. K S R T C തകർന്നാൽ അത് കെ എസ് ആർ ടി സിയിലെ യാത്രക്കാർ അതിൻ്റെ നഷ്ടം നികത്തേണ്ടതില്ല. കാരണം അവർ വണ്ടിയിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കും, വണ്ടിയിൽ കയറിയില്ലെങ്കിൽ ടിക്കറ്റ് എടുക്കണ്ട. അപ്പോൾ ആ ബാധ്യത ഈ ജനങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല K S R T C തകർന്നാൽ. എന്നാൽ കെ എസ് ഇ ബി അതല്ല. കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബിക്ക് വരുന്ന ഓരോ രൂപയുടെ നഷ്ടവും നമ്മളാണ്, ഈ ഈ വൈദ്യുതി ഉപയോഗിക്കുന്ന നമ്മളാണ് വഹിക്കേണ്ടത്, നഷ്ടം വരുത്തുന്നവരല്ല. നഷ്ടം വരുത്തുന്നവർ അതിൽ നിന്ന് കമ്മീഷനും ഒക്കെ കോടിക്കണക്കിന് കമ്മീഷൻ വാങ്ങി അവർ പോക്കറ്റ് നിറച്ച് അവരവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ സമ്പാദിച്ചു വയ്ക്കും. പക്ഷേ അതിൻ്റെ കൂടി നഷ്ടം കൊടുക്കേണ്ടത് നമ്മൾ, ഈ കറണ്ട് ഉപയോഗിക്കുന്ന നമ്മൾ തന്നെയാണ് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പൊ കെ എസ് ആർ ടി സിക്ക് നഷ്ടം ഉണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അതിന് നഷ്ടം അനുഭവിക്കേണ്ടതില്ല, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചാൽ മതി. കാരണം കൃത്യമായിട്ട് യാത്രാ സൗകര്യമില്ലാതാകും എന്നതാണ്. എന്നാൽ നമ്മൾ ഈ കെ എസ് ഇ ബിയിൽ നമ്മൾ നഷ്ടം, നമ്മൾ ബുദ്ധിമുട്ടും അനുഭവിക്കണം, വൈദ്യുതി കിട്ടാതെ നമ്മൾ ബുദ്ധിമുട്ടും അനുഭവിക്കുകയും വേണം, നമ്മൾ അതിൻ്റെ നഷ്ടം പിന്നെ നമ്മൾ തന്നെ കൊടുക്കുകയും വേണം, സർചാർജ് എന്ന പേരിൽ നമ്മൾ നഷ്ടം കൊടുക്കുകയും വേണം. ഇതെന്തൊരു ഗതികേടാണല്ലേ? ഇതാണ് കുത്തക എന്ന് പറയുന്ന സമ്പ്രദായം. ഈ കെ എസ് ഇ ബിക്കാണ് വൈദ്യുതിയുടെ കുത്തക എന്നത്. ഈ കുത്തകക്കെതിരെ സംസാരിക്കുന്നവരാണ് കെ എസ് ഇ ബിക്ക് കുത്തക പിന്നെ നിലനിർത്തിക്കൊണ്ട് ഈ നഷ്ടം മുഴുവൻ നമ്മുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് ഈ നഷ്ടം വരുന്നത് എന്നത് ഞാൻ പറയാം. നമുക്ക് വൈദ്യുതി ഇല്ലാതെ വരുമ്പോൾ, വൈദ്യുതി കുറവ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പുറത്തു നിന്ന് വൈദ്യുതി വാങ്ങും. അങ്ങനെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഈ ഒരു കരാറുണ്ടാക്കിയിരുന്നു. ആ കരാർ അനുസരിച്ച് പുറത്തുള്ള സ്വകാര്യ കമ്പനികളിൽ നിന്നും ഏകദേശം നാനൂറ്റി അറുപത്തി അഞ്ച് മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയാണ് കരാറുണ്ടാക്കിയത്. ആ കരാറില് പിന്നെ ചട്ടവിരുദ്ധമാണ്, കരാർ കുഴപ്പമാണ്, ആ കരാർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനത്തെ ദീർഘ കരാർ കെ എസ് ഇ ബിയെ അപകടത്തിലാക്കുമെന്നൊക്കെ പറഞ്ഞ് റെഗുലേറ്ററി കമ്മീഷൻ അതിനെ ആ കരാറിനെ റദ്ദാക്കി. അപ്പോൾ നമുക്ക് വൈദ്യുതി തന്നുകൊണ്ടിരുന്ന ജിൻഡാൽ എന്ന കമ്പനിയും ജാബുവ എന്ന കമ്പനി, അങ്ങനെ മൂന്നാല് കമ്പനികളുണ്ട്. ഇവരിൽ നിന്നാണ് നമ്മൾ നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവര് വൈദ്യുതി അവർ കൊടുക്കണ്ട, കാരണം ഒരു കരാർ റദ്ദാക്കിയപ്പോൾ വൈദ്യുതി കൊടുക്കാൻ പറ്റാതായി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വീണ്ടും കൂടുതൽ പിന്നെ അമിത വിലയ്ക്ക് കറണ്ട് വാങ്ങിക്കേണ്ടത്, കാരണം നമുക്ക് കറണ്ട് വേണമല്ലോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ നഷ്ടമാണ് നമുക്ക് ഉണ്ടായത്, കെ എസ് ഇ ബിക്ക് ഉണ്ടായത്. ആ അത് വന്നപ്പോൾ അങ്ങനെ നഷ്ടം വരുന്നു എന്നറിഞ്ഞപ്പോൾ അത് വീണ്ടും K S E B regulatory കമ്മീഷനെ സമീപിക്കുന്നു. റെഗുലേറ്ററി കമ്മീഷനും സർക്കാരും കൂടി റെഗുലേറ്ററി കമ്മീഷനെ പിന്നെ സമീപിക്കുന്നു. അങ്ങനെ സർക്കാരിൻ്റെയും കൂടെ ശുപാർശ പ്രകാരം ഈ റദ്ദാക്കിയ കരാർ വീണ്ടും പുനഃസ്ഥാപിക്കുന്നു റെഗുലേറ്ററി കമ്മീഷൻ. പക്ഷേ റദ്ദാക്കിയ കരാർ വീണ്ടും പുനഃസ്ഥാപിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കമ്പനികൾ, പഴയ നമുക്ക് വൈദ്യുതി തന്നുകൊണ്ടിരുന്ന കമ്പനികൾ നമുക്ക് വീണ്ടും പണം വൈദ്യുതി തരേണ്ടതാണ്. പക്ഷെ അവർ തന്നില്ല. അവർ പിന്നെ ഈ ജിൻഡാൽ എന്നത് നൂറ്റി അറുപത്തഞ്ച് മെഗാവാൾട്ടും അതുപോലെ ജംബുവ എന്ന് പറയുന്നതും അതുപോലെ നൂറ്റി അറുപത്തി ആറോ നൂറ്റി അറുപതോ മെഗാവാൾട്ടോ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ഇവർ ഇപ്പോൾ തരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് കരാറ് റദ്ദാക്കുകയും ചെയ്തു, ആ റദ്ദാക്കിയ കരാറിനെ ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ നമുക്ക് കറണ്ട് കിട്ടുന്നുമില്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ നമുക്ക് കടം. ഈ കടം നമ്മൾ അനുഭവിക്കണം, നമ്മൾ കൊടുക്കണം എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് നമ്മുടെ ദുര്യോഗം. ഇത് എത്ര കാലം നമുക്കത് സഹിക്കാൻ കഴിയും? ഇങ്ങനെ നമ്മൾ നഷ്ടം അവർ വരുത്തുന്ന, അവർ അവരുടെ വീഴ്ച കൊണ്ട്, അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, അവരുടെ ദീർഘവീക്ഷണമില്ലായ്മയെ കൊണ്ട് ഇത്തരത്തിലുള്ള പിന്നെ തെറ്റായ ചട്ടങ്ങൾ അനുസരിച്ച് കരാറുണ്ടാക്കിയിട്ട് ആ കരാർ റദ്ദാക്കിക്കൊണ്ട് വീണ്ടും കരാർ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം നിങ്ങളുടെ ഭരണത്തിന്റെ തകരാറ് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഹേ, ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ഞങ്ങൾ നിങ്ങൾ പറയുന്ന വിലയ്ക്ക്, നിങ്ങൾ പറയുന്ന സർചാർജ് തന്ന്, നിങ്ങൾ പറയുന്ന എല്ലാം സഹിച്ചുകൊണ്ട് പോസ്റ്റിന് കാശ്, വൈദ്യുതിക്ക് കാശ്, കമ്പിക്ക് കാശ്, പോസ്റ്റ് പിന്നെ അവിടെ വന്നിട്ടൊരു ഫീസ് കുത്തിയിടുന്നതിന് കാശ്, പൊട്ടിപ്പോയ ഫീസ് കുത്തിയിടുന്ന വന്നാൽ അതിന് കാശ്, അങ്ങനെ നിങ്ങൾ പറയുന്ന കാശെല്ലാം ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ മണ്ടിൽ ഈ നഷ്ടവും കൂടി അടിച്ചേൽപ്പിക്കുന്നത്? ഇത് ജനവിരുദ്ധമാണ്.